ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് positive ഫീഡ്ബാക്കിനെ കുറിച്ചാണ് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചും കൂടിയാണ്. ആദ്യം തന്നെ positive feedback എന്നാൽ എന്താണെന്ന് വ്യക്തമാക്കി തരാം. ഇനി പറയാൻ പോകുന്നത് ഒരു കുഞ്ഞു കഥയാണ് കേട്ടോ. രാഹുലിൻ്റെയും രാധിക എന്ന കുട്ടിയുടെയും ഒരു ഉദാഹരണം പറയാം. തൻ്റെ സഹപാഠിയായ സിദ്ധാർത്ഥന് വികൃതിത്തരങ്ങളും ദുസ്വഭാവങ്ങളുമെല്ലാം കൂടി വന്നപ്പോൾ രാഹുൽ അവനുമായുള്ള ചങ്ങാത്തം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. അവൻ്റെ ഈ നല്ല തീരുമാനത്തിൽ അമ്മയും അച്ഛനും അവനെ അഭിനന്ദിച്ചു. ധൈര്യത്തോടെ നീ ആ തീരുമാനമെടുത്തത് നന്നായി. അതിൽ ഞങ്ങൾക്ക് നിന്നെക്കുറിച്ച് അഭിമാനം തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒരു നല്ല കുട്ടിയായി വളർന്നു വരാൻ ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. നീ നല്ലൊരു തീരുമാനം തന്നെയാണ് എടുത്തതെന്ന് ഇപ്പോൾ തോന്നുന്നില്ലേ? അതുപോലെ തന്നെ രാധിക രാധിക ഓടിച്ചെന്ന് അമ്മയോട് പറയുന്നു, അമ്മേ ഒന്ന് വന്ന് നോക്കൂ, ഞാൻ എൻ്റെ മുറിയൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. മുറി ചെന്ന് നോക്കിയതിനു ശേഷം അമ്മ അവളെ അഭിനന്ദിച്ചു. വളരെ നന്നായിട്ടുണ്ട്, ഇപ്പോൾ നിന്റെ മുറി മനോഹരമായിരിക്കുന്നല്ലോ. ഇവിടെ രാഹുലിൻ്റെ മാതാപിതാക്കളും രാധികയുടെ അമ്മയും കൈക്കൊണ്ടിരിക്കുന്നത് positive feedback അഥവാ കുട്ടികളുടെ സ്വഭാവത്തിലെ നല്ല വശങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയും അതിലൂടെ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുകയും ചെയ്യുക എന്ന രീതിയാണ്. കുട്ടികളിൽ നല്ല ശീലവും ആത്മവിശ്വാസവും വളർത്താൻ പര്യാപ്തമായ ഏറ്റവും ഫലവത്തായ ഒരു രീതിയാണ് positive feedback. കുട്ടികൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാതെ അവരെ അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. positive feedback എന്ന രീതിയിലൂടെ കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ അവരിൽ ദുശ്ശീലങ്ങൾ തിരുത്തിയെടുക്കാനും ഒരുപോലെ സാധിക്കും. പ്രായോഗികമാക്കാൻ എളുപ്പമായതും നല്ല ഫലം തരുന്നതുമായ ഒരു സ്വഭാവ രൂപീകരണ രീതിയാണത്. ഇത് ഒരു പുതിയ ആശയമൊന്നുമല്ല, നമ്മളത് തിരിച്ചറിയുകയോ പ്രാവർത്തികമാക്കുകയോ ചെയ്യുന്നില്ല എന്നേയുള്ളൂ. positive feedback കൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, nalla seelangal കുട്ടികളിൽ വളർത്തിയെടുക്കുക. രണ്ട്, നല്ലതല്ലാത്ത ശീലങ്ങൾ അഥവാ ദുസ്വഭാവങ്ങൾ കുറച്ചു കൊണ്ടുവരിക. ഇനി കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന് നോക്കാം. ഇത് പ്രായോഗികമാക്കാൻ വളരെ എളുപ്പമാണ്. കുട്ടിയുടെ ഏതെങ്കിലും നല്ല ശീലം കണ്ടെത്തുക. അവൻ്റെ അത്തരത്തിലുള്ള പെരുമാറ്റം കാണുമ്പോൾ പ്രത്യേകം അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. ഇത്ര മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. കുട്ടികളിലെ നല്ല പെരുമാറ്റ രീതി കാണുമ്പോൾ അല്ലെങ്കിൽ അവൾ ഒരു നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരു അഭിനന്ദന വാക്കിലൂടെയോ ഒരു സ്നേഹപ്രകടനത്തിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും സമ്മാനങ്ങൾ വാങ്ങിക്കൊടുത്തോ അവരെ പ്രോത്സാഹിപ്പിക്കുക.
ഉദാഹരണത്തിന്, എന്ത് കിട്ടിയാലും അത് സഹോദരങ്ങളുമായി പങ്കിട്ടെടുക്കാൻ കുട്ടികളെ പഠിപ്പിക്കുക എന്ന സൽസ്വഭാവമാണ് നിങ്ങൾ positive ഫീഡ്ബാക്കിലൂടെ നിങ്ങളുടെ കുട്ടിയെ വളർത്തിയെടുക്കുന്നതെങ്കിൽ അടുത്ത തവണ അവർ കളിപ്പാട്ടങ്ങളോ കഥാപുസ്തകങ്ങളോ മറ്റോ പങ്കിടുന്നത് കാണുമ്പോൾ അവരെ അഭിനന്ദിക്കുക. ഇനിയും എന്ത് കിട്ടിയാലും ചേട്ടനും ചേച്ചിയുമായി അത് പങ്കിടണമെന്ന് പറഞ്ഞവരെ പ്രോത്സാഹിപ്പിക്കുക. പ്രയോഗിക്കാൻ വളരെ എളുപ്പമുള്ള ഒരു രീതിയാണിത്. എന്നാൽ കുട്ടികളുടെ സ്വഭാവത്തിലെ നല്ല വശങ്ങൾ കണ്ടെത്താൻ നാം മറന്നു പോകുന്നു എന്നതാണ് പ്രശ്നം. എന്നാൽ കുട്ടികളിലെ നല്ല ശീലങ്ങളും സ്വഭാവ ഗുണങ്ങളും തിരിച്ചറിയാ തിരിച്ചറിഞ്ഞാൽ മാത്രമേ positive feedback പ്രാവർത്തികമാക്കാൻ സാധിക്കൂ. കുട്ടികളുടെ കുറ്റങ്ങളും കുറവുകളുമാണ് പലപ്പോഴും നമ്മുടെ കണ്ണിൽപ്പെടുന്നത്. അവരുടെ സ്വഭാവത്തിലെ നല്ല വശങ്ങൾ നാം പലപ്പോഴും കണ്ടില്ലെന്ന് നടിക്കുന്നു. positive feedback കുട്ടികളിലെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ശരിയായ തീരുമാനങ്ങളെടുക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യുന്നു. കുട്ടികളിലെ ദുസ്വഭാവം നിരുത്സാഹപ്പെടുത്താൻ അഥവാ കുറച്ചു കൊണ്ടുവരാൻ positive feedback ഉപയോഗിക്കാം. ആദ്യമായിട്ട് ഏത് ദുശീലമാണ് മാറ്റിയെടുക്കേണ്ടതെന്ന് തീരുമാനിക്കുക. അതേ സമയത്ത് അവരിലുള്ള ഒരു നല്ല ശീലത്തെയും കണ്ടുപിടിക്കുക. ഉദാഹരണത്തിന്, പത്ത് വയസ്സുകാരി മീര എപ്പോഴും അവളുടെ ആറ് വയസ്സുകാരി അനിയത്തി മീനവുമായി വഴക്കാണ്. അതേ സമയത്ത് ടി വി കാണുമ്പോൾ ഒരു വഴക്കുമില്ലാതെ രണ്ടുപേരും വളരെ ഐക്യത്തിലിരുന്ന് പരിപാടികൾ ആസ്വദിക്കുകയും ചെയ്യും. ഇവരിലുള്ള ഈ വഴക്കടിക്കുന്ന ശീലം മാറ്റിയെടുക്കാനാണ് അമ്മ ശ്രമിക്കുന്നത്. അതിനായി അവർ രഞ്ജിപ്പിലായിരിക്കുന്ന സമയം കണ്ടെത്തുകയും അതിന് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ചേച്ചിയെ അനിയത്തിയെ സംബന്ധിച്ച ചില ഉത്തരവാദിത്തങ്ങളും മറ്റും ഏൽപ്പിക്കുകയും ചേച്ചി പറഞ്ഞതനുസരിക്കാൻ അനിയത്തിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. ഇവർ തമ്മിലുള്ള പിണക്കങ്ങളും വഴക്കുകളും ക്രമേണ കുറഞ്ഞു വരുന്നതായി കാണാം. അനുസരിക്കുകയും അനുസരിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ അവർ സഹകരണ മനോഭാവത്തോടെ പരസ്പരം ഇടപെടാൻ പഠിക്കുന്നു. positive feedback കുട്ടികളിലെ ദുശ്ശീലങ്ങൾ കുറച്ചു കൊണ്ടുവരാനും അവരിലുള്ള നല്ല ശീലങ്ങൾ വളർത്തുവാനും വളരെയധികം സഹായിക്കുന്നു. ചില കുട്ടികൾ തങ്ങളുടെ തെറ്റുകൾ സ്വയം തിരിച്ചറിഞ്ഞ് തിരുത്താൻ ശ്രമിക്കാറുണ്ട്. മറ്റു ചിലർക്ക് പുറമേ നിന്ന് എന്തെങ്കിലും പ്രചോദനം ആവശ്യമായി വരും. positive feedback കൊണ്ട് ഉദ്ദേശിക്കുന്നതും ഇതുതന്നെയാണ്. മുതിർന്നവരിൽ ജോലി നന്നായി ചെയ്യാൻ വേണ്ടി ബോണസ്, ഓവർ ടൈം തുടങ്ങിയവ കൊടുക്കുന്നത് പോലെയാണിതും. കുട്ടികൾക്ക് ഇത്തരത്തിൽ സമ്മാനങ്ങളും മറ്റു വാഗ്ദാനങ്ങളും കൊടുത്ത് നന്നായി പെരുമാറാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനെ എതിർക്കുന്ന മാതാപിതാക്കളുണ്ടാകാം. അവർ മനസ്സിലാക്കേണ്ടത് ഇതാണ്: ഒരു നല്ല ശീലം വളർത്തിയെടുക്കാൻ അവനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് നാം ഇങ്ങനെ ചെയ്യുന്നത്. ഇതവനിലുള്ള ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയും ഇന്നും എന്നും ഏത് കാര്യത്തിലും ശരിയായ തീരുമാനങ്ങളെടുക്കാൻ അവനെ പ്രാപ്തനാക്കുകയും ചെയ്യുന്നു. അവനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഇല്ലെങ്കിൽ സമ്മാനം കൊടുക്കുമ്പോൾ, നീ ഒരു നല്ല കാര്യം ചെയ്തതുകൊണ്ടാണ് അച്ഛൻ ഇത് വാങ്ങിത്തരുന്നത്, ഇനിയും നീ എപ്പോഴും ഇങ്ങനെ തന്നെ പെരുമാറാൻ ശ്രമിക്കണം എന്ന് പറയാൻ മറക്കരുത്.
കുട്ടിയെ പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങൾക്ക് അവനോട് ഇങ്ങനെയൊക്കെ പറയാം. നീ അത് കൈകാര്യം ചെയ്ത രീതി അമ്മയ്ക്കിഷ്ടമായിട്ടോ. നിന്നെ എനിക്കറിയില്ലേ, നീ അത് നന്നായി ചെയ്യുമെന്ന് അമ്മയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. നിനക്കത് ചെയ്യാൻ കഴിയുമെന്നാണ് അച്ഛന് തോന്നുന്നത്. നിനക്കതിൽ സ്വന്തമായൊരു തീരുമാനമെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിനക്കത് ചെയ്യാൻ നിൻ എൻ്റെ സഹായം ആവശ്യമാണെന്ന് വരികിൽ തീർച്ചയായും ഞാൻ നിന്നെ സഹായിക്കാം. അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ നിന്റെ അഭിപ്രായം കൂടി എന്താണെന്നറിയണമെന്നുണ്ട്. കഠിനാധ്വാനത്തിൻ്റെ പ്രാധാന്യം അവരെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാം. നീ പരിശ്രമിക്കുകയാണെങ്കിൽ നിനക്കത് കിട്ടാതിരിക്കില്ല. കഠിനാധ്വാനം എപ്പോഴും നല്ല ഫലമാണ് തരിക. കഠിനാധ്വാനം അത്ര എളുപ്പമുള്ള സംഗതിയല്ല, പക്ഷേ അതിൻ്റെ ഫലം എപ്പോഴും മധുരിക്കുന്നതായിരിക്കും എന്ന് നീ മറക്കരുത്. ഇനി കുട്ടിയിലുള്ള കഴിവുകളെയും അതുപോലെ സ്വഭാവത്തിലുണ്ടായ പുരോഗതിയെയും പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങൾക്കിങ്ങനെ പറയാം. നീ അതിൽ നന്നായി പരിശീലിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ, കണ്ടില്ലേ, ഇതിൽ നല്ല പുരോഗതി കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ നിന്റെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റമുണ്ട്. നല്ല പ്രവൃത്തികളെ രസകരമായ അനുഭവങ്ങളുമായി ബന്ധപ്പെടുത്തുക. കുട്ടികളിലുള്ള നല്ല ശീലങ്ങളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നത് അവരിലെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഇതവരെ യുക്തിപൂർവമായ തീരുമാനങ്ങളിൽ എത്തുവാൻ പ്രാപ്തരാക്കുന്നു. ഒരിക്കൽ വ്യാകുലപ്പെട്ടിരിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ മുഖം അച്ചടിച്ചു വന്നിട്ടുള്ള ഒരു പോസ്റ്റർ കാണാനിടയായി. കുട്ടിയുടെ ചിത്രത്തിന് താഴെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഞാൻ എന്തെങ്കിലും അബദ്ധം കാണിച്ചാൽ അതാരും മറക്കാറില്ല. അതേ സമയത്ത് ഞാൻ എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ അതാരും കാണാനും ഉണ്ടാവില്ല. കുട്ടികളുടെ സ്വഭാവത്തിലെ നല്ല വശങ്ങൾ കാണാൻ സാധാരണ മാതാപിതാക്കൾ ഒരിക്കലും ശ്രമിക്കാറില്ല എന്ന ഒരു സത്യമാണ് ഇതിലൂടെ നാം മനസ്സിലാക്കുന്നത്. positivefeedback മൂന്നാമതൊരു രീതിയിലും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കുട്ടികൾ അനുസരണയുള്ളവരായി വികൃതികളൊന്നും കാണിക്കാതിരുന്നാൽ അവരെ വീണ്ടും അതേ രീതിയിൽ തന്നെ പെരുമാറാൻ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് ചെറിയൊരു മാറ്റം വരുന്നത്. അവർ നല്ല ഒരു പ്രവൃത്തി ചെയ്താൽ അതിനെ ഏതെങ്കിലും രസകരമായ അനുഭവങ്ങളുമായി അഥവാ സംഭവങ്ങളുമായി ബന്ധപ്പെടുത്താൻ ശ്രമിക്കുക. ഉദാഹരണമായി, നീ ഇന്ന് നല്ല കുട്ടിയായിരുന്നതുകൊണ്ട് നമുക്കിന്നൊരു സിനിമയ്ക്ക് പോകാമെന്നോ, അല്ലെങ്കിൽ നീ ഇന്ന് അമ്മ പറഞ്ഞതൊക്കെ അനുസരിച്ചതുകൊണ്ടും ഇന്ന് നമുക്ക് പുറത്തു പോയി ഡിന്നർ കഴിക്കാം എന്നൊക്കെ പറയുകയാണെങ്കിൽ അതവരെ പ്രോത്സാഹിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും വീണ്ടും നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവർക്കത് പ്രചോദനമാകുകയും ചെയ്യുന്നു. അതേ സമയത്ത് അവർ അനുസരണക്കേടും ദുർവാശിയുമൊക്കെ കാണിച്ച ദിവസമാണെങ്കിൽ അന്ന് നേരത്തെ പറഞ്ഞ നല്ല കാര്യങ്ങളൊന്നും നടത്തി കൊടുക്കരുത്. ഉദാഹരണത്തിന്, നീ ഇന്ന് ദുർവാശി കാണിച്ചതുകൊണ്ട് എന്തായാലും ഇന്ന് സിനിമയ്ക്ക് പോകണ്ട എന്ന് പറയുക. ഔട്ട്ഡോർ ഗെയിംസ് കളിക്കുക, കൂട്ടുകാരോട് ടെലിഫോണിൽ കുറച്ച് വർത്തമാനം പറയുക, കൂട്ടുകാരുമൊത്ത് കറങ്ങാൻ പോവുക, ഇതൊക്കെ കുട്ടികളെ ഏറെ രസിപ്പിക്കുന്ന കാര്യമാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഈ അവസരങ്ങൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതായത്, ചെയ്യാനുള്ള ജോലി വേഗം തീർത്താൽ ഞാൻ നിന്നെ കളിക്കാൻ അനുവദിക്കാം.
എന്നാൽ കുറച്ചു നിങ്ങൾ ആവശ്യപ്പെട്ട പോലെ നല്ല കുട്ടിയായി പെരുമാറിയതുകൊണ്ട് കൂടുതൽ സമയം ടി വി കാണാനോ അല്ലെങ്കിൽ കൂട്ടുകാരെയുമൊത്ത് ഫോണിൽ കുറച്ച് വർത്തമാനം പറയാനോ ഒക്കെയുള്ള അനുവാദം നിങ്ങളിൽ നിന്ന് കുട്ടികൾ നേടിയെടുത്താൽ അതിനവരെ അഭിനന്ദിക്കാനും മറക്കരുത്. ഉദാഹരണത്തിന്, ഇന്ന് നല്ല കുട്ടിയായി എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ ചെയ്തു തീർത്തത് കൊണ്ടല്ലേ ഇന്ന് ഇത്രയും സമയം ടി വി കാണാൻ കഴിഞ്ഞത് എന്നൊക്കെ അഭിനന്ദന സ്വരത്തിൽ പറയുന്നത് നന്നായിരിക്കും. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നിങ്ങളുടെ അഭിനന്ദനങ്ങളും പ്രോത്സാഹനങ്ങളും അവസരോചിതമാകാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അവരതർഹിക്കാത്ത സന്ദർഭത്തിൽ പോലും വെറുതെ പ്രശംസിക്കുന്ന അച്ഛനമ്മമാരുണ്ട്. താൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, എനിക്കൊരിക്കലും തെറ്റുപറ്റില്ല എന്നൊരു ബോധം അവനിൽ സൃഷ്ടിക്കാൻ ഇത് കാരണമാകുന്നു. ഇതവരെ അലസന്മാരും ഉത്സാഹശീലം ഇല്ലാത്തവരുമാക്കി മാറ്റുന്നു. അവർ എന്തു ചെയ്താലും നിങ്ങൾ ഒരു സമ്മാനവുമായി ഓടിവരും എന്നവർ ധരിക്കരുത്. നല്ല കുട്ടിയാകുക എന്നത് സമ്മാനങ്ങളും പ്രശംസകളും നേടിയെടുക്കാനുള്ള ഒരു ഉപാധിയായിട്ടല്ല, മറിച്ച് അത് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട സംഗതിയായിട്ടാണ് അവർ മനസ്സിലാക്കേണ്ടത്. നല്ല കാര്യങ്ങൾ ചെയ്യാനും ദുശീലങ്ങൾ ഒഴിവാക്കാനുമുള്ള കുട്ടികളുടെ ശ്രമം കണ്ടില്ലെന്ന് നടിക്കരുത്. കുട്ടികളിൽ നല്ല പെരുമാറ്റ രീതികൾ വളർത്തിയെടുക്കാനും ദുശീലങ്ങളെ മാറ്റിയെടുക്കാനും positivefeedback എന്ന രീതി സ്വീകരിക്കുക. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്തെങ്കിലും രസകരമായ അനുഭവവുമായി അല്ലെങ്കിൽ സംഭവവുമായി ബന്ധപ്പെടുത്തുന്നത് നന്നായിരിക്കും. കുട്ടികളിൽ ഉത്തരവാദിത്വ ബോധവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കാനും അവരെ പരിശ്രമശാലികളാക്കാനും സഹായിക്കുന്ന ചില നിർദ്ദേശങ്ങൾ പറയാം. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അനുവദിച്ചു കൊടുക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. കുട്ടികൾ നല്ല പ്രവർത്തികൾ ചെയ്യുമ്പോൾ അവരെ ചേർത്ത് നിർത്തി സ്നേഹം പ്രകടിപ്പിക്കുക. പ്രശംസിക്കുകയും നല്ല വാക്കുകൾ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അവർ ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ച് പ്രശംസിക്കുന്ന രീതിയിൽ സംസാരിക്കുക. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് കളിക്കാനോ പഠിക്കാനോ അനുവദിക്കാം. ബ്രദേഴ്സ് ഡേ, സിസ്റ്റേഴ്സ് ഡേ ആഘോഷിക്കുകയും പരസ്പരം സമ്മാനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. അച്ഛനോടോ അമ്മയോടോ ഒപ്പം ഒരു ഔട്ടിംഗ് നടത്താനുള്ള അവസരം നൽകുക. നനച്ചിരിക്കാത്ത സന്ദർഭങ്ങളിൽ എന്തെങ്കിലും ചെറിയ സമ്മാനങ്ങൾ വാങ്ങിക്കൊടുത്തുക കൊടുക്കുക. നിങ്ങൾക്ക് അവർ ചെയ്തു തന്ന കൊച്ചു സഹായങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുന്ന രീതിയിൽ കുറിപ്പുകൾ എഴുതി അവരറിയാതെ അവരുടെ ലഞ്ച് ബോക്സിൽ ഇടുക. നന്ദി പ്രകടിപ്പിക്കാൻ അവർക്ക് സ്വന്തം പേരിൽ കാർഡുകൾ അയക്കാം. അവർക്കിഷ്ടമുള്ള കഥാപുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കുകയും കഥകൾ വായിച്ചു കൊടുക്കുകയും ചെയ്യുക. ആകർഷകങ്ങളായ കളർ പോസ്റ്ററുകൾ വാങ്ങിച്ചു കൊടുക്കുക. കളിപ്പാട്ടങ്ങളുടെ കിറ്റുകൾ വാങ്ങിച്ചു കൊടുക്കുക. പൂന്തോട്ട നിർമ്മാണത്തിൽ അവരെയും പങ്കെടുപ്പിക്കാം. ചിത്രം വരയ്ക്കാനും നിറം കൊടുക്കാനും ആവശ്യമായതൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും അതിനായി അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക.
അവർക്കിഷ്ടമുള്ള ഹോബികൾ, പദപ്രശ്നങ്ങൾ പൂരിപ്പിക്കുക മുതലായവ ചെയ്യാൻ അനുവദിക്കുക. കാൽക്കുലേറ്റർ വാങ്ങിച്ചു കൊടുക്കുകയും ഉപയോഗിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യാം. അവരുമൊത്ത് എന്തെങ്കിലും ഉല്ലാ ഉല്ലാസപ്രദമായ കളികളിൽ ഏർപ്പെടുക. കുട്ടികളുമൊത്ത് സായാഹ്ന സവാരിക്കിറങ്ങുക. കുട്ടികളുമൊത്ത് അവർക്കിഷ്ടമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുക. പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ കാറിൻ്റെ മുൻവശത്ത് അച്ഛനോടൊപ്പം ഇരിക്കാൻ അനുവദിക്കുക. പുതിയ വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. അവർക്ക് പ്രിയപ്പെട്ട പരിപാടികൾ കാണാൻ അനുവാദം കൊടുക്കുക. സുഹൃത്തുക്കളുമായി ഫോണിൽ സംസാരിക്കാൻ അനുവദിക്കുക. കുട്ടികൾക്കായുള്ള സിനിമകളുടെ സീഡികൾ വാങ്ങിച്ചു കൊടുക്കുക. വീഡിയോ ഗെയിംസ് കളിക്കാൻ കുറച്ചൊക്കെ അനുവദിക്കാം. ഒഴിവ് ദിവസങ്ങളിൽ അല്പം വൈകി ഉറങ്ങാനൊക്കെ അനുവദിക്കുക. സുഹൃത്തുക്കളുടെ വീട് സന്ദർശിക്കാൻ അനുവദിക്കുക. വീട്ടുമുറ്റത്ത് കൂട്ടുകാരുമായി കളിക്കാൻ അനുവദിക്കുക. പാട്ടുകൾ പാടുന്നതും ആസ്വദിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുക. ഇടയ്ക്കൊക്കെ കുട്ടികളുമൊത്ത് ഉല്ലാസയാത്രകൾക്ക് പോകുക. കുട്ടികളുമൊത്ത് ബന്ധുവീടുകൾ സന്ദർശിക്കുക. പട്ടം പറത്തുക, നീന്തൽ, മീൻപിടുത്തം, സ്കേറ്റിംഗ്, ബൗളിംഗ് മുതലായവയ്ക്ക് അനുവാദം കൊടുക്കുക. അവരെ ഇടയ്ക്കൊക്കെ സിനിമയ്ക്ക് കൊണ്ടുപോവുക. അവധിക്കാലത്ത് മൃഗശാലകൾ, പാർക്ക്, കാഴ്ച ബംഗ്ലാവ് എന്നിവ കാണാൻ കൊണ്ടുപോവുക. അവർക്കിഷ്ടമുള്ള റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കാം. അവർക്കിഷ്ടമുള്ള സ്നാക്സ്, ഐസ്ക്രീം മുതലായവ വാങ്ങിച്ചു കൊടുക്കാം. എന്തെങ്കിലും ലഘുഭക്ഷണമോ അവർക്കിഷ്ടപ്പെട്ട പലഹാരമോ ഉണ്ടാക്കുമ്പോൾ അവരെയും കൂടെ കൂട്ടുക. വീടും പരിസരവും വൃത്തിയാക്കുന്നതിൽ അവരെയും പങ്കെടുപ്പിക്കാം. സ്റ്റാമ്പ്, പുസ്തകങ്ങൾ, സ്റ്റിക്കറുകൾ മുതലായവ വാങ്ങിച്ചു കൊടുക്കാം. പോക്കറ്റ് മണി കൊടുക്കുക. കൗതുകകരങ്ങളായ അവരെ രസിപ്പിക്കുന്ന എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ ഇടയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാം. ഇനി പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നൽകാവുന്ന കാര്യങ്ങൾ പറയാം. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങുമ്പോൾ അവരെ അഭിനന്ദിക്കുക. ആൺകുട്ടികളെ ഇടയ്ക്കൊക്കെ സുഹൃത്തുക്കളുമൊത്ത് പാർക്കിലും മറ്റും പോകാൻ അനുവദിക്കുക. അവർക്കിഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം. പോക്കറ്റ് മണി കൊടുക്കുക, അതും മിതമായ രീതിയിൽ മാത്രം. കുട്ടികളുടെ സുഹൃത്തുക്കളെ വീട്ടിലേക്ക് ഇടയ്ക്കൊക്കെ ക്ഷണിക്കാം. ഒരവധി ദിവസം എല്ലാവരും കൂടെ എങ്ങനെ ചെലവഴിക്കാം, രസകരമാക്കാം എന്നത് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുക. നിങ്ങളുടെ മേൽനോട്ടം ആവശ്യമില്ലെന്ന് തോന്നുന്ന കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാൻ തന്നെ അനുവദിക്കണം. ചെറിയ കുട്ടികളെക്കാളും കുറച്ചൊക്കെ വൈകി ഉറങ്ങാനുള്ള സമ്മതം കൊടുക്കാം. അവർക്കിഷ്ടമുള്ള വളർത്തുമൃഗങ്ങളെ പോറ്റുക, സ്കേറ്റിംഗ് ചെയ്യുക, ഉല്ലാസകരമായ കളികളിൽ ഏർപ്പെടുക മുതലായവ അനുവദിക്കാം. സ്വന്തമായി ഉപയോഗിക്കുന്ന മുറി വൃത്തിയാക്കാനും അവരുടെ താല്പര്യപ്രകാരം അലങ്കരിക്കാനും അനുവദിക്കുക. സംഗീത വിരുന്നുകൾ, സംഗീതമേളകൾ മുതലായവ സന്ദർശിക്കാൻ അനുവാദം കൊടുക്കുക. പെൺകുട്ടികളെയും ആൺകുട്ടികളെയും കുറിച്ചൊക്കെ പാചക കാര്യങ്ങളിൽ താല്പര്യമുണ്ടാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. സ്കൂളിൽ നിന്നോ ആരാധനാലയങ്ങളിൽ നിന്നോ വിനോദയാത്രകൾക്ക് കൊണ്ടുപോകുമ്പോൾ പോകാൻ അനുവാദം കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. Thank you, thank you so much.